ഈജിപ്തിലുള്ള മമ്മികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അവരുടെ മമ്മിഫിക്കേഷൻ പ്രോസസ്സ്, അതായത് കെമിക്കൽസും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ആ ഒരു മമ്മിഫിക്കേഷൻ പ്രോസസ്സിലൂടെ നൂറ്റാണ്ടുകളോളം അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളോളം മമ്മികളെ പ്രിസർവ് ചെയ്ത് വയ്ക്കുന്ന അവരുടെ രീതികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇത്തരം കെമിക്കലുകളുടെയോ മമ്മിഫിക്കേഷൻ പ്രോസസ്സിന്റെയോ സഹായമില്ലാതെ നമ്മുടെ ഇന്ത്യയിൽ ഇന്നും കാണാൻ സാധിക്കുന്ന ഒരു മമ്മിയുണ്ട്. അങ്ങ് ഹിമാചൽ പ്രദേശിലെ ഗ്യൂ എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു മമ്മി ഉള്ളത്. തികച്ചും വിചിത്രമായ ഈ മമ്മിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. പണ്ട് ഹിമാചൽ പ്രദേശിലെ ഗ്യൂ ഗ്രാമത്തിൽ തേളിന്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു അത്രയും. അങ്ങനെ ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ളത് ഏറെക്കുറെ അസംഭവ്യമായി തുടരുന്ന സമയത്ത് സംഘ ടെൻസിൻ എന്നു പേരുള്ള ഒരു ലാമ ടിബറ്റിലെ, അദ്ദേഹം ഒരു ടിബറ്റൻ റീജിയണിലുള്ള ആളാണ്. അദ്ദേഹം ധ്യാനിക്കുന്നതിനും അദ്ദേഹത്തിന്റെ മെഡിറ്റേഷന്റെ പ്രോസസ്സിന്റെ ഒക്കെ ഭാഗമായിട്ടാണെന്ന് കരുതപ്പെടുന്നു ഇന്ത്യയുടെ ഹിമാചൽ പ്രദേശിലേക്ക് എത്തുന്നു. അവിടെ അദ്ദേഹം എത്തുമ്പോഴാണ് ജനങ്ങളുടെ കഷ്ടപ്പാട് കാണുന്നത്. ഇത് കണ്ട് അദ്ദേഹത്തിന് മനസ്സലിയുകയും ഈ തേളിന്റെ ശല്യം ഒഴിവാക്കാനായിട്ട് അദ്ദേഹം കഠിനമായിട്ട് ധ്യാനിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ തപസ്സായിരുന്നു അത്രേ. ആ തപസ് പിന്നീട് അവസാനിക്കുന്നത് അദ്ദേഹത്തിന്റെ സമാധിയിലാണ്. അദ്ദേഹത്തിന്റെ ആത്മാവ് ശരീരം വിട്ടു പോയപ്പോൾ ആകാശത്ത് 7 നിറമുള്ള മഴവില്ല് വിരിഞ്ഞുവെന്നും അതോടൊപ്പം തന്നെ തേളുകൾ ഗ്രാമം വിട്ടു പോയി എന്നുമാണ് വിശ്വാസം. വിശ്വാസത്തിന്റെ കാര്യത്തിലേക്ക് നമ്മൾ കൂടുതലായി കടക്കുന്നില്ല. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യം. ഈ കാണുന്ന മമ്മി നിങ്ങൾ പലപ്പോഴും കണ്ടു കാണും. ഇതിനെ മമ്മി എന്ന് വിളിക്കാമോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ഇത് സത്യത്തിൽ ഇതൊരു സമാധി അടഞ്ഞ വളരെയധികം ജ്ഞാനിയായിട്ടുള്ള ഒരു യോഗി വര്യന്റെ മൃതശരീരമാണ്. ഇന്നും ഇത് വളരെയധികം കൗതുകത്തോടെ നമ്മൾ കാണുന്നതിന് ചില കാരണങ്ങളുണ്ട്. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 500 വർഷത്തിന് മുമ്പ് ഇദ്ദേഹം സമാധിയായി എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. സമാധിയായെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരം ഗ്രാമവാസികൾ സംരക്ഷിക്കുകയാണ് ഉണ്ടായത്. ആ ഒരു സമാധി അടഞ്ഞ അദ്ദേഹത്തിന്റെ മമ്മി ഏറെക്കാലം അവർ സംരക്ഷിച്ചിരുന്നു. എന്നാൽ അതിൽ പ്രത്യേകിച്ച് മമ്മിഫിക്കേഷൻ പ്രോസസ്സ് ഒന്നും നടത്തിയില്ല. എന്നാൽ പിന്നീട് എപ്പോഴോ ഉണ്ടായ ഒരു ഭൂകമ്പത്തിൽ ഈ ഒരു മമ്മി നഷ്ടപ്പെടുകയാണ്. 1975 ഇന്ത്യൻ സൈന്യത്തിന്റെ ഖനന പ്രവർത്തനങ്ങൾക്കിടയിൽ ഒരു ശരീരം അവർക്ക് കിട്ടി. അധികമൊന്നും പഴക്കമില്ലാത്ത ശരീരമായിരിക്കും അതെന്നാണ് ആദ്യം അവർ കരുതിയത്. അതിന്റെ കാരണം അത് വളരെ വലിയ കേടൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അതായത് ഈ കാണുന്ന പോലെ സാധാരണ രീതിയിൽ നൂറുകണക്കിന് വർഷം മണ്ണിനടിയിൽ കിടന്ന ഒരു മമ്മിയാണെന്നുണ്ടെങ്കിൽ അത് ഏത് രൂപത്തിലായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇതിന് അധികം പഴക്കമൊന്നും സൈനികർക്ക് തോന്നിയില്ല. പിന്നീട് ഇതിന്റെ കാർബൺ ഡേറ്റിംഗ് അവർ നടത്തിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. 500 വർഷത്തിലധികം പഴക്കമുള്ള ഒരു മമ്മിയാണിത് എന്ന് അവർക്ക് മനസ്സിലായി. കാൽമുട്ടുകൾ നിലത്ത് കുത്താതെ കുത്തിയിരിക്കുന്ന പൊസിഷനിലാണ് ഈ മമ്മി ലഭിച്ചത്. മാത്രമല്ല പട്ട് മേലങ്കിയും കാര്യങ്ങളുമൊക്കെ അതിൽ ധരിച്ചിട്ടുമുണ്ടായിരുന്നു.
ഈ മമ്മിയുടെ പല്ലുകൾക്ക് യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല, മുടികൾക്കും യാതൊരു കുഴപ്പവുമില്ല. മണ്ണിനടിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ശരീരത്തിൽ രക്തത്തിന്റെ തുള്ളികൾ കണ്ടിരുന്നുവെന്നാണ് അന്ന് രേഖപ്പെടുത്തിയത്. അങ്ങനെ ജീവനുള്ള മമ്മി എന്നൊരു പേര് ഇതിന് കിട്ടി. ആ ജീവനുള്ള മമ്മി ഇന്നും ഹിമാചൽ പ്രദേശിലെ ഗ്യൂ ഗ്രാമത്തിലെ ഒരു ആശ്രമത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മോഷണം പോകുമോ എന്നുള്ള ആശങ്കയും കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് വളരെ വലിയ സുരക്ഷ ഒരുക്കിയാണ് ഇത് സംരക്ഷിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ ഒരു മലമുകളിലാണ് ഈ ഗോംബ എന്ന് പറഞ്ഞൊരു ആശ്രമമുള്ളത്. അവിടെയാണ് അത്ര ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ ധാരാളം പേര് ഇത് കാണാനും മറ്റുമായിട്ട് എത്തുന്നുമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണിത്. ഇവിടേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പവുമല്ല, കാരണം അത്യാവശ്യം കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. ഇവിടേക്ക് ബസ്സുകളും കാര്യങ്ങളൊന്നുമില്ല, ടാക്സിയുടെ സഹായം ചിലപ്പോൾ വേണ്ടി വരും. ഇന്ത്യ ചൈന അതിർത്തിയുടെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചൈന അതിർത്തി എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ടിബറ്റ് അതിർത്തി ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 1499 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ മമ്മിയുടെ ഒരു സവിശേഷതയായിട്ട് ഇപ്പോഴും പറയപ്പെടുന്നത് ഇതിലെ മുടി, ഇതിന് ഈ ഒരു മമ്മിയുടെ തലമുടിയും മറ്റുമൊക്കെ ഇപ്പോഴും വളരുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത് ഇതിലെ നഖങ്ങൾ ഇപ്പോഴും വളരുന്നുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത് പല്ലുകൾക്ക് യാതൊരു കേടുകളുമില്ലാതെ അത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന് ഈ ജീവനുള്ള മമ്മി എന്ന പേര് വന്നത്. ശരിക്കും നമുക്കറിയാത്ത ഒരുപക്ഷെ ആത്മീയതയുടെ അനന്തമായ അറിവുകൾ നമ്മുടെ ഭാരതത്തിലും ടിബറ്റിലുമായിട്ട് നിലനിന്നിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് കരുതാൻ. സമാധി എന്ന് പറയുന്ന പ്രക്രിയയെക്കുറിച്ച് നമുക്കിപ്പോഴും ശാസ്ത്രീയമായിട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രൂവ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോ നമുക്കറിയാം, ഈജിപ്തില് മരണപ്പെടുന്ന ഫറവോമാരുടെ മൃതശരീരത്തെ അവിടുത്തെ അന്നത്തെ സാഹചര്യത്തിലുള്ള ഒരു മമ്മിഫിക്കേഷൻ പ്രോസസ്സിലൂടെയാണ് അവർ പ്രിസർവ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ഇത് സമാധിയാണ്. ഈ സാധാരണ രീതിയിലുള്ള മരണവും സമാധിയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. 500 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ലാമ സമാധിയായി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഹിമാചലിലേക്ക് വന്നത് ധ്യാനനിരതനാവാനാണ്, അല്ലെങ്കിൽ തപസ്സിനായിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. തേളുമായി ബന്ധപ്പെടുത്തിയുള്ള കഥകളെക്കുറിച്ച് നമുക്ക് അറിയില്ലെങ്കിലും അദ്ദേഹം വന്നത് ധ്യാനിക്കാനാണ്. അദ്ദേഹം തപസ് അനുഷ്ഠിച്ചു അല്ലെങ്കിൽ ധ്യാനനിരതനായിരുന്നു എന്നത് വ്യക്തമാണ്. ആ ധ്യാനത്തിനൊടുവിലാണ് അദ്ദേഹം സമാധിയായത്. അപ്പോൾ സമാധി എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആനന്ദമായൊരു സ്ഥിതി എന്നാണ് പറയുന്നത്. അതായത് ഈ സമാധി സ്ഥിതിയിൽ ചിലപ്പോൾ ഈ യോഗിമാര് അല്ലെങ്കിൽ സന്യാസിമാരൊക്കെ ഈ സ്ഥിതിയിൽ നിന്ന് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വരാറുണ്ട്. സമാധിയിലെത്തുന്ന സമയത്ത് അബോധ അവസ്ഥയിലാണെങ്കിൽ ഈ തിരിച്ചുവരവ് അസാധ്യവുമായിരിക്കും. അതായത് ഈ സമാധിയെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ നമ്മുടെ സന്യാസി ശ്രേഷ്ഠന്മാരും യോഗികളുമൊക്കെ പറയാറുണ്ട്. 8 നിലകളുണ്ടത്രേ സമാധിയിൽ. അതിലെ പരമോന്നത നിലയാണ് മഹാസമാധി എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ തൻ്റെ ആത്മസാധനകൾ വഴി സമാധിയിലെത്തിയ ശേഷം തിരിച്ചു വരാനുള്ള ബോധം അവർക്ക് തീർച്ചയായും ഉണ്ടാകും. പക്ഷേ ആത്മീയ ചരിത്രം നോക്കിയാൽ അങ്ങനെ സമാധി നിലയിലേക്ക് ചെല്ലുന്നവർ തിരിച്ചു വന്നതായി കാണുന്നില്ല. ഉദാഹരണത്തിന് ഗൗതമ ബുദ്ധന്റെ പല ശിഷ്യന്മാരും സമാധി നിലയിലേക്ക് എത്തിയിട്ട് പിന്നീട് തിരിച്ചു വരികയുണ്ടായില്ല. അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല എന്നും പറയപ്പെടുന്നു. പക്ഷെ ശ്രീബുദ്ധൻ 8 സമാധി നിലകളെയും പരിശോധിച്ച് മനസ്സിലാക്കിയ ആളാണ്. അദ്ദേഹം പക്ഷേ തിരിച്ചു വരാൻ കാരണമുണ്ട്. അദ്ദേഹത്തിന് ഉന്നതമായ അല്ലെങ്കിൽ ഉയർന്നമായ ജ്ഞാനനില ആവശ്യമായിരുന്നു. അപ്പോൾ സമാധി നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാലും താൻ ആഗ്രഹിക്കുന്ന ജ്ഞാനത്തിലേക്ക് എത്താൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്. കാരണം സമാധി നിലയെക്കാളും ഉയരത്തിലായാണ് ജ്ഞാനനില എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. ഈ ടേംസ് എല്ലാം തന്നെ ഈ സന്യാസിമാർക്കും യോഗികൾക്കും മാത്രം മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഈ ഒരു മമ്മിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ സമാധി നിലയിലിരിക്കുന്ന യോഗിയായിട്ടുള്ള ലാമയെക്കുറിച്ച് കുറച്ചും കൂടി മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ സമാധിയുടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയണം. ഈ സമാധി എന്ന ഒരു പദം മരണം എന്ന അർത്ഥത്തിലേക്ക് നമ്മളിൽ പലരും കരുതാറുണ്ട്. എന്നാൽ പൂർണ്ണമായും അത് ശരിയല്ല. കാരണം എന്ന് പറയുന്നത്, ഇപ്പോ നമുക്ക് ഈ സമാധി അവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു 3 ദിവസം കഴിഞ്ഞ് മടങ്ങി വരാൻ, ആ ബോധ നിലയിലേക്ക് മടങ്ങി വരാൻ സാധിക്കും. പക്ഷേ ഈ 3 ദിവസം കഴിഞ്ഞ് അദ്ദേഹം മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ ഏതാനും സെക്കൻഡുകളുടെ കണക്ക് മാത്രമേ അദ്ദേഹത്തിന് പറയാനുണ്ടാകൂ. എന്നാൽ പുറത്തു നിന്ന് നോക്കുന്ന നമുക്ക് 3 ദിവസം കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ഒരുപാട് കൗതുകമായ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ചില മഹാന്മാർ ഇത്തരത്തിൽ ജന്മാന്തര യാത്രകളൊക്കെ നടത്തുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ചില യോഗികൾ 400-ഉം 500-ഉം വർഷങ്ങളൊക്കെ ഈ ഒരു അത്ഭുത അവസ്ഥയിൽ ജീവിക്കാറുണ്ട്. പക്ഷേ അത് നമ്മുടെ കണക്കാണ് കേട്ടോ. ഈ 400-500 വർഷങ്ങൾ നമുക്ക് അനുഭവപ്പെടുമെങ്കിലും ആ യോഗികളെ സംബന്ധിച്ചിടത്തോളം അത്രയും അവർക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിലെ കൗതുകമുള്ള കാര്യം. നമ്മൾ മേൽപ്പറഞ്ഞ ഹിമാചൽ പ്രദേശിലുള്ള ആ ഒരു സമാധി ഒരുപക്ഷെ അതൊരു മഹാസമാധി തന്നെയാകാം. കാരണം ആ യോഗി സ്വയം അദ്ദേഹം അറിഞ്ഞുകൊണ്ട് സ്വബോധത്തോടെ അദ്ദേഹത്തിന്റെ ശരീരം ഉപേക്ഷിച്ചു പോയതാകാം. ഒരു യോഗി അവരുടെ ജീവിത ലക്ഷ്യം പൂർത്തീകരിച്ചതിന് ശേഷം സ്വന്തം മനസ്സോടെയും ബോധപൂർവമായും ശരീരം ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ മഹാസമാധി എന്ന് പറയുന്നത്. അത് ഒരു ആത്മീയമായ ഒരു പ്രവൃത്തിയാണ്. ഇത് അനുഭവിക്കുന്നവർക്ക് മാത്രം പറയാൻ പറ്റുന്ന ഒന്നാണ്. മഹാസമാധിയും സാധാരണ മരണവും രണ്ടും രണ്ടാണ്. സാധാരണ മരണം എന്ന് വെച്ചാൽ നോർമലി ഒരു നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സിന്റെ ഭാഗമായിട്ടോ അപകടങ്ങൾ കൊണ്ടോ അസുഖങ്ങൾ കൊണ്ടോ നമ്മുടെ ബോധത്തിലല്ലാതെയോ, അതായത് നമുക്കറിയാൻ പറ്റില്ല, അല്ലാതെയോ സംഭവിക്കുന്നതാണ്. എന്നാൽ യോഗികളുടെ അല്ലെങ്കിൽ മഹാസമാധികൾ എന്ന് പറയുന്നത് അവർ സ്വയം അറിഞ്ഞുകൊണ്ട് അവരുടെ ആ ഒരു ഫിസിക്കൽ ബോഡി ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരുപക്ഷെ മോക്ഷത്തിന്റെ ആത്മീയ വിമോചനത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമായിട്ട് ഇതിനെ കാണാം. ജീവിതത്തിനും മരണത്തിനുമേൽ ആധിപത്യം നേടിയ പ്രബുദ്ധരായിട്ടുള്ള യോഗികൾ നടത്തുന്ന ബോധപൂർവമായ ഒരു പ്രവൃത്തിയായിട്ടും ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. പലപ്പോഴും യോഗികൾ അവരുടെ ആ ഒരു ധ്യാനിക്കുന്ന ഒരു പ്രത്യേക പൊസിഷനിൽ ഇരുന്നിട്ടൊക്കെ ആയിരിക്കും സമാധിയിലേക്ക് പോകുന്നത്. അതായത് അവരുടെ ബോധപൂർവം ശരീരം ഉപേക്ഷിക്കുന്നത്. അത് ഉയർന്ന തലത്തിലുള്ള ആത്മീയ പുരോഗതി കൈവരിക്കുന്ന യോഗികൾക്ക് പല രൂപത്തിൽ, അതായത് പത്മാസനം പോലെയൊക്കെയുള്ള ധ്യാനഭാവത്തില് മഹാസമാധി തയ്യാറാക്കുവാനും അനുഭവിക്കാനുമൊക്കെ സാധിക്കും. ശാസ്ത്രീയമായ അറിവുകൾക്കും വിശദീകരണങ്ങൾക്കുമൊക്കെ അപ്പുറമുള്ള കാര്യങ്ങളാണിത്. ഇന്നും ഇത് എന്താണ് എന്ന് ആർക്കും ശാസ്ത്രീയമായിട്ട് കണ്ടെത്താനോ തെളിയിക്കാനോ കഴിഞ്ഞിട്ടില്ല. കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആത്മീയതയും സയൻസും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രോസസ്സ് എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച സമാധി അല്ലെങ്കിൽ ആ ഒരു മമ്മിയുടെ കാര്യം തന്നെ എടുക്കാം. 500 വർഷം മുമ്പ് ജീവിച്ചിരുന്ന സംഘ ടെൻസിൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു ലാമയാണ്. അദ്ദേഹത്തിനെയാണ് നമ്മൾ ഈ കാണുന്നത്. അദ്ദേഹത്തിന്റെ ബോഡിയാണ് ഈ കാണുന്നത്. കാൽമുട്ട് നിലത്ത് കുത്താതെ കുത്തിയിരിക്കുന്ന ഒരു പൊസിഷനിലാണ് ഈ ഒരു ബോഡി അല്ലെങ്കിൽ ഈ ഒരു മമ്മി ലഭിച്ചിരിക്കുന്നത്. സോ ഇതൊരു സമാധി തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം അതിൽ നിന്ന് പറയാൻ സാധിക്കും. ഇന്നും ഇത് നാച്ചുറലായിട്ട് എങ്ങനെ ഇതുപോലെ തന്നെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം കണ്ടെത്താൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. അതിലെ പല്ലുകൾ, അതിലെ നഖങ്ങൾ, മുടികൾ, അതോടൊപ്പം തന്നെ ഇത് ഒരു തരത്തിലുള്ള മമ്മിഫിക്കേഷൻ പ്രോസസ്സും നടന്നിട്ടില്ല. സോ ഇത് നമുക്ക് പ്രവചിക്കാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ കഴിയാത്ത ഒരു പ്രതിഭാസമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.